രണ്ടു മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ മുൻ ആ, കരസേനാ മേധാവി ജനറൽ മനോജ് നരവണെ തന്നെ പറഞ്ഞു, എന്നോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഉടനെ ബോർഡറിലേക്ക് പോകും, എന്നാൽ എന്റെ ഫസ്റ്റ് പ്രിഫറൻസ് എന്നും ഡിപ്ലോമസി ആണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇത് യുദ്ധം ഒരു ബോളിവുഡ് സിനിമ പോലെ അല്ല, ടെലിവിഷൻ ചാനലുകാർ കാണിക്കുന്ന പോലെ അല്ല എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു.
അതെ.
അതുകൊണ്ട് ഈ യുദ്ധം എന്ന കാര്യം വളരെയധികം ഗൗരവമുള്ള ഒരു കാര്യമാണ്, വളരെയധികം പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വസ്തുതയാണ്. അതിലേക്ക് നമുക്ക് വളരെ ആലോചിച്ച് സൂക്ഷിച്ചു വേണമേ കടക്കേണ്ട കടക്കാൻ പാടുള്ളൂ. ഇന്നത്തെ സാഹചര്യത്തിൽ അത് അമേരിക്കയുടെ ഈ ഒരു ഇൻഫോർമൽ മധ്യസ്ഥതയിലൂടെ ആണെങ്കിലും ഏഹ് ഈ ഒരു സീസ് ഫയർ ഉണ്ടായത് നന്നത നല്ലതായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ഇതിന് ഇതിനു മുമ്പും പ്രീസിഡൻസ് ഉണ്ട്. കാർഗിൽ യുദ്ധത്തിന്റെ സമയത്ത് അവസാനം അമേരിക്ക ഇടപെട്ട് പാകിസ്ഥാനെ പ്രഷർ ചെയ്തിട്ടാണ് കാർഗിലിൽ നിന്നും പാകിസ്ഥാനി ട്രൂപ്സിനെ വിഡ്രോ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തിയിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഉണ്ടാ ഇരുപത്തി ഒന്ന് മുതൽ ഉണ്ടായിരുന്ന ഒരു സീസ് ഫയർ, എൽ ഒ സിയിലെ സീസ് ഫയർ മധ്യസ്ഥത വഹിച്ചത് യു എ ഇ ആണ് എന്നാണ് പരസ്യമായി ഏഹ്, പലരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒഫീഷ്യലായിട്ടൊരു പൊസിഷൻ ഉണ്ടെങ്കിലും പലപ്പോഴും അൺഒഫീഷ്യലായിട്ട് നമ്മുടെ താല്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മൂന്നാമതൊരു കക്ഷിയുടെ മധ്യസ്ഥത തേടുന്നതിൽ അല്ലെങ്കിൽ അവരുടെ അത് സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്.